ഇത് കണ്ട വഴിക്ക് ലൈക്ക് പോലീസുകാർ അങ്ങോട്ട് ബേജാറായി പോയി. ഇല്ലെങ്കിൽ ഞാൻ ഇസ്ലാം ടെററിസ്റ്റും കൂടി ആയേനെ. ഞാൻ എം ജി ആറിനെയൊക്കെ ഡേ തൊപ്പി അങ്ങനെയൊക്കെയാ വിളിക്കുക.
ആ
പക്ഷെ ഇതേ ആൾക്കാർക്ക് ഫൂലൻ ദേവിനെ കണ്ടിട്ട് മനസ്സിലായില്ല.
ആ അത് ആ ഇതാരാ?
ഏഹ് ഫൂലൻ ദേവി ഇതേ ഇവരാരാ? ഈ തൊപ്പി കണ്ടിട്ട് ആൾക്കാർ അതിൻ്റെ ഇടയിൽ കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൽ ടി ടിയുടെ തൊപ്പിയാ ഉറപ്പിച്ചോ എന്നുള്ള പോലീസുകാർ വന്നിരിക്കുകയാണ്.
ആ ആ
ഇതേമാതിരത്തെ ഒരു ചുമരിൽ നിറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട സാമൂഹിക നേതാക്കളുടെയൊക്കെ ഫോട്ടോസ്.
ചെഗുവേരൊക്കെ ഉണ്ടല്ലോ, ഇവരാദ്യം ഉണ്ടാക്കുന്നു.
ഓ പിന്നെ ആ ചെഗുവേര ഉണ്ടായിരുന്നു, തോമസ് ശങ്കര ഉണ്ടായിരുന്നു, അതേമാതിരി ഫൂലൻ ദേവി ഉണ്ടായിരുന്നു, വീരപ്പൻ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ ആ ഫോട്ടോന്റെ ഇടയിൽ തലൈവർ പ്രഭാകരൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട വഴിക്ക് ലൈക്ക് പോലീസുകാർ അങ്ങോട്ട് ബേജാറായി പോയി. അത് വേറെ എന്തൊക്കെയാണ്, ഇവര് തമിഴ് പുലിയാണ് ഓൾറെഡി.
തമിഴ് പുലിയാണോ എന്നുള്ളൊരു
അങ്ങനത്തെ കഥ ഞാൻ പറയാറുണ്ട്.
അതെ അതാ മേഡം പറയുന്നതിനല്ല. ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പിന്നീട് ഇറങ്ങിയതല്ല അത്. അത് ഞാൻ ചോദിച്ചത് അമ്മയുടെ കാര്യം പറഞ്ഞിട്ട് അമ്മ എൽ ടി ടി മെമ്പറാണെന്ന് വരെ പറഞ്ഞു ഉണ്ടായി കളഞ്ഞവര്.
ആണ് ആണ് അങ്ങനത്തെ പറഞ്ഞിരുന്നു ആൾക്കാർ.
ഏഹ് അങ്ങനെ വന്ന് പറഞ്ഞത്
അമ്മ എൽ ടി ടി മെമ്പറാണ്, ഇവനെ ശ്രദ്ധിക്കണം ഇവൻ.
ശ്രദ്ധിക്കണം ഇവനിവിടെ കല.
പിന്നെ ഞാനൊരു തൊപ്പി വെക്കായിരുന്നു, എന്റെ ഫേവറേറ്റ് തൊപ്പിയാണത്.
ആ
ഒരു ആ ഇതേമാതിരത്തെ ഒരു തൊപ്പി എൻ്റെ ഉണ്ടായിരുന്നു, ഫിദൽ കാസ്ട്രോ വെച്ചിരിക്കുന്ന മാതിരത്തെ.
ഈ ഇതുപോലെ തൊപ്പിയാണോ അവരുടെ പോലത്തെ? ഏഹ്
അപ്പൊ ഈ തൊപ്പി കണ്ടിട്ട് ആൾക്കാർ അതിൻ്റെ ഇടയിൽ കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൽ ടി ടിയുടെ തൊപ്പിയാ ഉറപ്പിച്ചോ എന്നുള്ള.
ആ അത് പൊതുവേ ഫൈറ്റിംഗ് അവരുടെ ഒരു വെക്കണ തൊപ്പിയാണത്.
ഞാൻ ആണ് ഞാൻ ഞാൻ ആ സമയത്ത് തമിഴ് പുലിയായി മാറി.
ഒളിപ്പോരാളികളെ വെക്കുന്ന ഒരു തൊപ്പിയുണ്ടല്ലോ. പിന്നെ
അത് ഫണ്ണായിരുന്നു. എന്നാ
അല്ല, ഒരുപാട് പേര്, ഒരാളൊന്നുമല്ല, കുറേ പേര് പലപ്പോഴും ആ ഫേസ്ബുക്കിലായാലും എവിടെയായാലും ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ എല്ലാം ഇവന് തമിഴ് പുലിയാണ് എൽ ടി ടി ആ ഒരു രീതിയിലാണ് സംസാരിച്ചിരുന്നത്.
ആണ് ആണ് പിന്നെ പക്ഷെ ഇതേ ആൾക്കാർക്ക് ഫൂലൻ ദേവിനെ കണ്ടിട്ട് മനസ്സിലായില്ല.
ആ അത് ആ ഇതാരാ?
ഏഹ് ഫൂലൻ ദേവി ഇതേ ഇവരാരാ? ഞാൻ പറഞ്ഞു ഇത് ഫൂലൻ ദേവിയാണ് ഇവരെന്ന് പറഞ്ഞു കൊടുത്താൽ തന്നെ അവർക്ക് അറിയില്ല അത് ഇവരാരാന്ന് അറിയില്ലെന്നേ. പക്ഷെ അവർക്ക്
അവർക്ക് ഫൂലൻദേവിക്ക് പകരം ഫൂലൻദേവി സിനിമയിൽ അഭിനയിച്ച സിനിമാ നടനെ മാത്രം ഓർമ്മയുണ്ടാവുള്ളൂ.
സിനിമ അതെ അതെ ഇവർക്ക് അംബേദ്കറിനെ അറിയാൻ പാടില്ല, മമ്മൂട്ടീനെ അറിയാൻ പാടില്ല.
ഫൂലൻദേവിയുടെ ഫോട്ടോ ഓർമ്മ ഉണ്ടാവില്ല. മമ്മൂട്ടിനെ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ.
അതാണ് അതിൻ്റെ ഒരു സാധനം. അപ്പൊ അത് തന്നെ കുറച്ച് കാലം ഒന്ന് ഓട്ടിച്ചു. പിന്നെ അതിനകത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പളനി ബാബ എന്ന് പറഞ്ഞിട്ടൊരു പൊളിറ്റീഷ്യൻ ഉണ്ടായിരുന്നു തമിഴ്നാട്ടില്.
ആ എവിടെ? തമിഴ്നാട്ടിൽ.
പുള്ളിക്കാരൻ നയൻറ്റി ഫൈവിലോ നയൻറ്റി സെവനിലോ അങ്ങോട്ടാണ് പുള്ളിക്കാരനെ ആർ എസ് എസ് വെട്ടിക്കൊല്ലുന്നത്.
ആ
പളനി ബാബ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഇസ്ലാം പൊളിറ്റിക്സിന്റെ ബേസിക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പളനി ബാബേനെ കുറിച്ച് പഠിക്കണം എന്നാണ് ഞാൻ പിള്ളേരുടെ അടുത്ത് പറയാറ്. പുള്ളിക്കാരൻ്റെ സ്പീച്ചസൊക്കെ കേൾക്കാം. ചില ആൾക്കാർ ഹിറ്റ്ലറിനെ ഒക്കെ ഉപമിച്ചിട്ട് പുള്ളിക്കാരൻ്റെ സ്പീച്ചസ് ഭയങ്കര വയലന്റ് ആണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കേൾക്കേണ്ട ഒരു
പുള്ളി എന്തെങ്കിലും ഇതിനാണോ ആഹ്വാനം ചെയ്യുന്നത്? വിപ്ലവത്തിനാണോ? അങ്ങനെ വല്ല?
പുള്ളിക്കാരൻ ഇവിടെയുള്ള ഇസ്ലാം മൈനോറിറ്റീസ് ഒരുമിച്ച് നിൽക്കണം, സനാതനത്തിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈക്വാലിറ്റി ഒരിക്കലും പ്രൊവൈഡ് ചെയ്ത് തരാൻ പറ്റാത്തൊരു മതമാണത്, സനാതനധർമ്മത്തിനെതിരെ ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഓ ആ അങ്ങനെ ന്യൂനപക്ഷങ്ങളെ ഒരുമിച്ച് നിർത്താനുള്ളൊരു ആഹ്വാനം.
ഒരുമിച്ച് നിർത്തണം എന്നുള്ള ഒരു ഐഡിയയിൽ മിണ്ടിയിട്ടുള്ള ഒരാളാണ്. കൊല്ലപ്പെട്ടു, ആൾ വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. പാലക്കാട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്.
പളനി പളനി ബാബ അല്ലേ?
പഴനി ബാബ മാഷൊന്ന് കേട്ടു നോക്കണേ, ഭയങ്കരനായിട്ടുള്ള ഒരാളായിരുന്നു.
പളനി ബാബ ഞാൻ കേൾക്കണമെന്നോ?
എം ജി ആറിനെയൊക്കെ ഡേ തൊപ്പി അങ്ങനെയൊക്കെയാ വിളിക്കുക പുള്ളിക്കാരൻ. ഏഹ് അതായത് എം ജി ആറും പുള്ളിക്കാരനും തമ്മിലൊരു ഇരുപത് ഇരുപത്തിനാല് വയസ്സ് ഗ്യാപ്പ് ഉണ്ടാവും. എം ജി ആറിനേക്കാളും പത്ത് ഇരുപത്തിനാല് വയസ്സ് താഴെയുള്ള ഒരാളെ പുള്ളിക്കാരൻ. പക്ഷെ എം ജി പഴനി ബാബ, പക്ഷെ എം ജി ആറിനെ ഡേ തൊപ്പി എന്നൊക്കെ വിളിച്ചിരുന്ന ഇന്ദിരാ.
ഈ പഴനി പളനി ബാബ അടുപ്പുണ്ടായിരുന്നു അവരായിട്ട്, പുള്ളിയായിട്ട്.
പിന്നെ എം ജി ആർ ഒരു നൂറ് കേസ് ഇട്ടിട്ടുണ്ടാവും ഇയാളുടെ പേരിൽ, ഇവർ തമ്മിൽ തെറ്റിയതിന് ശേഷം. പിന്നെ സോണിയാഗാന്ധിയുടെയൊക്കെ വളരെ ഉറ്റ സുഹൃത്തായിരുന്നു പുള്ളിക്കാരൻ. ഇന്റർനാഷണൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഭയങ്കര ഹോൾഡുള്ള ഒരു മനുഷ്യനായിരുന്നു. കൊന്നുകളഞ്ഞു. അപ്പോൾ അയാളുടെ ഫോട്ടോ, പുള്ളിക്കാരൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി ഇല്ല, അതൊന്നും മനസ്സിലായില്ല അവർക്ക്.
അത് മനസ്സിലായില്ലാക്കും അല്ലേ?
അത് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ
പ്രഭാകരൻ കുറച്ചുകൂടി ഫേമസ് ആയതുകൊണ്ട് പെട്ടെന്ന് പിടുത്തം കിട്ടിയാക്കാരി.
ഫേമസ് ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇസ്ലാം ടെററിസ്റ്റും കൂടി ആയേനെ. ഞാൻ അതിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു വന്ന ഞാൻ.
ആ
അയ്യോ അയ്യോ,
തമിഴ് പുലിയാവുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇസ്ലാമിക ഭീകരവാദിയായാലും. കാരണം പിന്നെ പിടിച്ചാൽ കിട്ടില്ല.
ആ ആണ് പിടിച്ചാ കിട്ടില്ല
കാരണം ആ ലെവൽ പിന്നെ ആൾക്കാർ നമ്മളെ വേറെ ലെവലിലേക്കാണ് കൊണ്ടുപോകണത്, തിരിച്ചു വരവില്ല അതിനകത്ത്.
ആണ്.
പിന്നെ ജയിലിലേ പോയി അവസാനിക്കുള്ളൂ അങ്ങനെ
ഭാഗ്യത്തിന് ഞാൻ അതിന് ജയിലിൽ പോയി അവസാനിക്കും, വല്ല തിഹാറിലെ എവിടെയെങ്കിലും പോയി കിടക്കേണ്ടി വരും.
കിടക്കേണ്ടി വരും.
അതിൽ നിന്ന് ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു ആ ഒരു ടാഗിൽ നിന്ന്.
പിന്നെ ഇരുമ്പഴിയും അല്ലെങ്കിൽ തിഹാർ ജയിലിനെ കുറിച്ച് എഴുതേണ്ടി വരും അടുത്ത വരികൾ.
എഴുതേണ്ടി വരും. ഭാഗ്യത്തിന് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടു.
അപ്പൊ പക്ഷേ ഇത് കൂടുതൽ എഴുതാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഏരിയ ആണ്.
ആ
അപ്പോൾ ഇനിയിപ്പോൾ എന്താ, കൂടുതൽ പണിയെടുക്കുക, കൂടുതൽ ഇൻഡിപെൻഡന്റ് ട്രാക്കുകളിൽ ഫോക്കസ് ചെയ്യുക.
പറ്റാവുന്നത്ര വർക്ക് ചെയ്യുക, അതിൽ നിന്ന് നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാക്കി ആൾക്കാർ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
പിന്നെ അതാ അതാണ് ഒരു ആർട്ടിസ്റ്റിന് മുന്നിൽ ഒരേ ഒരു വഴിയുള്ളത്, നല്ല കല ഉണ്ടാക്കി ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മീഡിയം കറക്റ്റായിട്ടുള്ളതാണ്, അത് നമ്മൾ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക, അതിൽ മാഞ്ഞാളം കളിക്കാണ്ടിരിക്കുക, ഉഴപ്പാതിരിക്കുക.
കാരണം ഇപ്പോൾ ഉള്ള ഒരു അട്രാക്ഷൻ, ക്രൗഡ് പുള്ളിങ് കപ്പാസിറ്റി എപ്പോഴും ഉണ്ടാവണമല്ലോ. അപ്പോൾ ആ ക്വാളിറ്റി നിലനിർത്തിയാലേ ഈ ആൾക്കാരുണ്ടാവുള്ളൂ നമുക്ക് സപ്പോർട്ടായിട്ട്.
ആണോ ആണ്.
അതിൽ നിന്ന് പുറകോട്ട് പോകാണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ആൾ കൂടെ ഉള്ളൂ.
അപ്പം അത് ആണ്
കാരണം ഒരു പരിപാടിക്കും ഞാൻ ഒഴിഞ്ഞൊരു വേദി കണ്ടിട്ടില്ല വേണ്ട പ്രോഗ്രാമിൽ. ഇപ്പം കണ്ടാലും തിങ്ങി നിറഞ്ഞ ആൾക്കാരാണ്.
ആണ്
അപ്പോൾ ആൾക്കാർ ഹാപ്പിയാണ് അതിനകത്ത്. ആരൊക്കെ എന്തൊക്കെ എതിരഭിപ്രായം ഉണ്ടെങ്കിലും കാണാൻ വരുന്ന ആൾക്കാർ ഹാപ്പിയാണ്, അത് മതി നമുക്ക്.
ആണോ ഹാപ്പിയാണ്. അപ്പോൾ അത് ആ കാര്യത്തിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ് ആൾക്കാരുടെ അടുത്ത്. പിന്നെ ഇപ്പം ഈ കിട്ടിയ അവാർഡും ഈ ജനങ്ങൾ കേട്ടത് കൊണ്ട് മാത്രം കിട്ടിയതാണ്. അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ പാട്ടുകൾ എന്നുള്ളതിൻ്റെ.
അത് നമ്മളെല്ലാം വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരാളുടെ വയലാറിൻ്റെ അല്ലെങ്കിൽ പി ഭാസ്കരൻ അങ്ങനത്തെ ഒ എൻ വി എഴുതുന്ന പോലത്തെ സംഭവം മാത്രമല്ല പാട്ട്, എല്ലാ പാട്ടാണ്.
ആ ആണോ
ഏഹ് ഇപ്പം വേടൻ എഴുതുന്ന റാപ്പിൽ അങ്ങനത്തെ കാൽപ്പനികത കാലത്ത് ഈ സ്ലോയിൽ രണ്ട് പരിപാടിയിട്ട് കാര്യമില്ല. റാപ്പിൻ്റെ സ്റ്റൈലിൽ തന്നെ പാടണം.
ആണ്
അപ്പോൾ അത് എഴുതി അത് പാടി അതിന് അവാർഡ് കിട്ടി. അതൊന്നുമല്ല സംഭവം അതിനകത്ത്. അത് അർഹിക്കുന്ന അവാർഡാണ് കിട്ടിയത്. നമ്മളതിൽ പറയുന്ന ആൾക്കാർ പിറ്റേ ദിവസം പോലെ കമ്പാരിസണാണ്, ഒരു വശത്ത് വയലാർ ഒരു വശത്ത് വേടൻ.
ആണ്.
പറഞ്ഞാൽ അങ്ങനെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. വയലാറൊക്കെ എവിടെ കിടക്കുന്നത്? ഏഹ് പുള്ളി പ്രണയഗാനം മുതൽ ഭക്തിഗാനം മുതൽ വിപ്ലവഗാനം എല്ലാം എഴുതുന്ന ആളാ വയലാർ.
ഇതൊക്കെ ഫണ്ണായിട്ട് ഞാൻ
അതിൻ്റെ മുമ്പിൽ നമ്മളൊരാ കമ്പയർ ചെയ്യണില്ല ആരും.
ആണ്.
പക്ഷേ എന്നൊരു വേടനെ അവാർഡ് തരാതിരിക്കാൻ പറ്റില്ല.
ഇല്ല, ചെയ്യാൻ
അങ്ങനെ അത് അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
ചെയ്യാനേ പാടില്ലായിരുന്നു അത്. ആ
വയലാറിനെ കിട്ടി വേടനെ കൊടുക്കരുതെന്ന് പറഞ്ഞാൽ അതൊരു മര്യാദ അല്ലത്.
പിന്നെ കുറേയൊക്കെ ഹെയ്റ്റിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്.
അതാണ് ഒരു
അപ്പോൾ പിന്നെ അത് നാം കാര്യമായിട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാധനം.
ഒരു കാര്യമില്ലെങ്കിലും വേണമെന്നാലേ ചീത്ത പറയാന്നുള്ള അതുകൊണ്ട് രാവിലെ എഴുന്നേക്കണ ആൾക്കാരുണ്ട് ഇപ്പോൾ.
ഓ, ഞാൻ അങ്ങനത്തെ ഒരു സാധനം കേട്ട് കേട്ട് അത്ഭുതപ്പെട്ടു പോയതേ.
അങ്ങനെ
കാസർഗോഡ് ഒരു വാർത്ത ഇങ്ങനെ ഒരു മാസമായിട്ട് ആ വാർത്ത, എൺപത്തഞ്ച് കിലോ കഞ്ചാവും ലഹരി വസ്തുക്കളും ആയുധവുമായി റാപ്പർ വേടൻ അറസ്റ്റിൽ.
ആ ആയെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള കത്തിയത്
അങ്ങനെ ഒരു വാർത്ത ആ ഏരിയയിൽ ആ റീജിയണിൽ ഓടി നടക്കുകയാണെന്നേ. ഞാൻ കണ്ണൂർ ഷോയ്ക്ക് പോയപ്പോൾ ഒരു മോൻ വന്ന് എൻ്റെ അടുത്ത് പറയാ, ചേട്ടാ ഇങ്ങനെ ഒരു വാർത്ത നടക്കണമെന്ന കാര്യം. എനിക്കതിൻ്റെ മറ്റേ ഫോട്ടോയൊക്കെ അയച്ചു തന്നെ.
വാർത്ത അവർ കൊടുത്താണോ? ലോക്കൽ ചാനലിൽ കൊടുത്താണോ?
ലോക്കൽ ചാനലുകളിലും പിന്നെ വാട്സാപ്പ് സംഘപരിവാർ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഓടുന്ന സാധനമാണ് അത്.
ആ വാട്സപ്പ് ആകുമ്പോൾ പിന്നെ കാട്ടുതീ പോലെ കയറും, എവിടെ എത്തുന്നത്?
അതെ, അപ്പൊ അത് കണ്ട് എനിക്ക് ഫണ്ണായി പോയി. അതെന്നാ ഈ മലബാർ ഡെൽറ്റയിൽ തന്നെ താഴത്തേക്ക് വരുന്നില്ല ന്യൂസ്. ആ അവിടെ ഏരിയയിൽ തന്നെ കറങ്ങി കറങ്ങി നടക്കുകയാണ് അത്.
അവിടെ അവിടെ നിന്ന് കറങ്ങിയ ന്യൂസ്
അതപ്പ
തെറ്റാ തെറ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കൂടുതൽ ആൾക്കാർ പ്രചരിപ്പിക്കില്ല. എൺപത്തഞ്ച് കിലോ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ടോ സംഗതി ഫേക്ക് ന്യൂസ് ആണെന്നുള്ളത്.
ആണ് ആണ് ആണ്. അപ്പൊ അത് കണ്ട് ഞാനൊന്ന് ഞെട്ടി, ഏയ് ഇത് ഞാനിത് അറിഞ്ഞില്ലല്ലോ എന്നുള്ള സാധനമായി പോയി. അപ്പൊ അങ്ങനത്തെ ഹെയ്റ്റ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ അത് ഇതിന്റെ ഭാഗമായതുകൊണ്ടും നമുക്കത് ശീലമായതുകൊണ്ട് ഇപ്പൊ ആണ് ആണ്.
അതാ ഒരു സൈഡിൽ കൂടെ നടന്നോളൂ, നമ്മുടെ മൈൻഡ് ചെയ്യണ കാര്യമില്ല.
അപ്പൊ ഇനിയിപ്പോ ഉള്ള പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നല്ല വർക്ക് എടുക്കുക,
ആ
മ്യൂസിക് ഡയറക്ടേഴ്സായിട്ട് കൊളാബ് ചെയ്യണം എന്നുള്ള ഒരു ആൽബം അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ അത് എത്രത്തോളം നടക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല.
ഇപ്പം മ്യൂസിക് ചെയ്യുന്ന വേറെ തന്നെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ടീമുണ്ടോ വേറെ?
അല്ല, മ്യൂസിക് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലോ, പ്രൊഡ്യൂസേഴ്സ് വേറെ, മ്യൂസിക് ഡയറക്ടേഴ്സ് വേറെ, രണ്ടുപേരെയും സ്കില്ല് വേറെ ആയിരിക്കും.
വേറെ ഉണ്ടോ? ഓക്കെ, ഇതായിട്ട് വരാം. ഓക്കെ.
ഈ ഇപ്പോൾ ഹിപ്പ് ഹോപ്പിലുള്ള പ്രൊഡ്യൂസേഴ്സ് ലൈക്ക് ഓൾമോസ്റ്റ് എല്ലാവരും എന്തെങ്കിലുമൊക്കെ സാമ്പിൾ എടുത്തിട്ട് ഉപയോഗിച്ച്, മറ്റേതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഇൻസ്ട്രുമെന്റിലേക്ക് ചെയ്ത് അവർ മ്യൂസിക് ഡയറക്ടേഴ്സ് ഒരുപാട് വർഷങ്ങളായിട്ട് പഠിച്ചു വരുന്ന ആൾക്കാരാണല്ലോ, സിനിമകളിലൊക്കെ പണിയെടുത്ത് പ്രാക്ടീസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് വേറെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം എൻ്റെ ആ അപ്പം എൻ്റെ ലൈക്ക് ഈ കുട്ടികളൊക്കെ കൂടുതൽ പാടുന്ന പാട്ടുകളുണ്ടല്ലോ, അത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പാടാനായിട്ട് ഇപ്പോൾ നീർനിലങ്ങളിനടിമയാരുടമയാരെന്ന് പറഞ്ഞ കുട്ടികൾക്ക് മനസ്സിലാവില്ലല്ലോ.
കാണുന്നത്
പക്ഷെ ആ പാട്ട് ഒരു കുട്ടി പാടുന്നുണ്ടെങ്കിൽ അത് ആ മ്യൂസിക് പ്രൊഡ്യൂസറിന്റെ കഴിവാ.
അതവൻ്റെ ഉള്ളിൽ തട്ടിയിട്ടാണ് അവൻ പാടുന്നത്, അല്ലെങ്കിൽ അർത്ഥം അറിഞ്ഞിട്ടില്ല.
ആ അതവൻ്റെ ആണ്, അത് ആ താളം ഉണ്ടല്ലോ, ആ താളം കുട്ടികൾക്ക് കിട്ടുന്നുണ്ടല്ലോ.
താളത്തിലാണ് പാടുന്നത്.
അപ്പൊ അത് കൂടുതൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല മ്യൂസിക് പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ നല്ല മ്യൂസിക് ഡയറക്ടേഴ്സ് തന്നെ വേണം. വരികള് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാഷ ഒരു തടസ്സമാണല്ലോ. തമിഴന്മാർക്ക് ഇച്ചിരി ഇച്ചിരി കൂടി തമിഴ്നാട്ടിലെ ആൾക്കാർക്ക് ഇച്ചിരി കൂടി ഞാൻ പറയണത് മനസ്സിലാവും, കാരണം ഒരു തമിഴ് ടച്ചുള്ളൊരു എഴുത്താണ്.
തമിഴ് ശരിക്കും അറിയാലേ സംസാരിക്കാൻ?
ഓ എനിക്ക് നല്ലോണം തമിഴ് തമിഴ് മലയാളം പോലെ തന്നെ എനിക്ക് എഴുത എഴുതാനും വായിക്കാനും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല.
സംസാരിക്കാം.
ഞാൻ തെന്നാട്ട് തമിഴൊക്കെ ഇച്ചിരി സൗത്ത് തമിഴാണ് എൻ്റെ വായിൽ ഇച്ചിരി കൂടി വരിക. തമിഴ് സംസാരിക്കാൻ എനിക്ക് ബേജാറില്ല. പിന്നെ ഇപ്പോൾ തമിഴിൽ ഓഡിയൻസ് ഉണ്ട്, നല്ല ഓഡിയൻസ് ഉണ്ട് തമിഴിൽ.
തമിഴ് ആൽബം ചെയ്തിട്ടല്ലോ ഇറങ്ങി
ഇല്ല, ഇനി വേണം തമിഴിൽ. ഞാൻ രണ്ട് പാട്ടാണ് തമിഴിൽ മൊത്തം പാടിയാക്കണത്. ഒന്ന് എന്താണ് ആ പടത്തിന്റെ പേര്?
ഇപ്പം ഇറങ്ങിയത് ബൈസൺ അല്ലേ? ലാസ്റ്റ് ഇറങ്ങിയത് ബൈസൺ ഇറങ്ങിയത്.
ഇപ്പം ഇറങ്ങിയത് ബൈസൺ. അതിന് മുന്നേ ഞാനൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു നാല് വരി അതിനകത്ത് പാടിയിട്ടുള്ളൂ. ഇനി തമിഴിൽ കൂടുതൽ പണി, മാർക്കറ്റ് വലുതാക്കണം.
എനിക്ക് തോന്നണ വേടൻ്റെ പാട്ടുകൾക്ക് കുറച്ചുകൂടി സ്വീകാര്യത അവിടെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത് തമിഴ്നാട്ടിൽ.
ആ തമിഴ് തമിഴ്നാട്ടിലുണ്ടാവുന്നതാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ തമിഴിൽ ഇച്ചിരി കൂടി കമേഴ്ഷ്യൽ ട്രാക്കുകളും, അതായത് ഈ കമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ നിന്ന് പൊളിറ്റിക്കലായിട്ടുള്ള ട്രാക്കുകൾ കൊടുക്കാൻ പറ്റുന്നതാണ്. അതായത് സംഗീതപരമായിട്ട് ഒരു കമേഴ്ഷ്യൽ ഒരു സാധനവും അതിലെഴുതുന്നത് പൊളിറ്റിക്കലായിട്ടുള്ള, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഏകദേശം അങ്ങനത്തെ ഒരു സാധനമാണല്ലോ.
വരികളും
അതൊരു കമേഴ്ഷ്യലായിട്ടുള്ളൊരു പാട്ട് കാണാൻ, കുതന്ത്രതന്ത്രം എന്നറിയില്ല, കുടിച്ച കള്ള് കള്ളമെന്ന് പറയില്ലടാ എന്ന് പറയുന്നിടത്തും പെരിയാറിൻ്റെ അരുമകളല്ലേ, അങ്ങനത്തെ ഒരു സാധനം കൂടി അതിനകത്ത് എഴുതാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു ആൽബം ചെയ്യണമെന്നാണ് പുതിയ ആഗ്രഹങ്ങൾ. പിന്നെന്താ, കറുപ്പ് റെക്കോർഡ്സ് ഇച്ചിരി കൂടി വലുതാക്കണം. ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഒരു നൂറ് ആർട്ടിസ്റ്റുകളും സൈനഡ് ആയിട്ടുള്ള ഒരു ലേബലായിരിക്കണം കറുപ്പ് റെക്കോർഡ്സ്. പിന്നെ ഈ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഇൻഡസ്ട്രിയിലാണല്ലോ നമ്മൾ വളരണത്. അപ്പോൾ ഈ ഇൻഡസ്ട്രീനെ നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ തിരിച്ചു കൊടുക്കലാണ്.
നമുക്ക് ഇൻഡസ്ട്രി തന്നത് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഇതാണ്.
ആ അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കറുപ്പ് സൈഫർ, അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ആർട്ടിസ്റ്റുകളെ പിക്ക് ചെയ്യലും പുതിയ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരുന്നതൊക്കെ. ഇപ്പം അത്
എന്തായാലും എന്തായാലും നല്ല കാര്യമാണ്. കാരണം കുറേ പേർക്കാണ് അവസരം കിട്ടാൻ പോകുന്നത് ഇതിൽ കൂടി
ഓ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പം തന്നെ പതിനഞ്ച് ആർട്ടിസ്റ്റുകൾ ഇപ്പം തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. അതും പതിനഞ്ച് പേര് നല്ല കിടുക്കാച്ച് കിടിലൻ ആർട്ടിസ്റ്റുകൾ.
വന്നിട്ടുണ്ട്. ആ
ലൈക്ക് മേ ബി ഭയങ്കര ഓപ്പണായിട്ട് രാഷ്ട്രീയം സംസാരിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല, രാഷ്ട്രീയം എഴുതിയും പാടുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല. പക്ഷെ സാധാരണക്കാരുടെ കവിത എഴുതുന്ന ആൾക്കാരാണ്. അതിപ്പോ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുമ്പോൾ നമ്മൾ കളിയാക്കി പറയുമല്ലോ ഇവരൊക്കെ. പക്ഷെ അവർ വന്നതിന് ശേഷം ഒരു സാധാരണക്കാരനെ ഒരു സാധാരണക്കാരൻ സിനിമാ നടനായിട്ടൊക്കെ കാണുന്നത് നമ്മളപ്പോഴല്ലേ.
ആ പണ്ടുള്ള പോലത്തെ വള്ളുവനാടൻ ഡയലോഗ് മാറിയിട്ട് സാധാരണക്കാരെ സംസാരിക്കുന്ന ഭാഷ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് സിനിമയിൽ.
ആ സാധാരണ ആണ്
അല്ലെങ്കിൽ ഉള്ളത് വള്ളുവനാടൻ അല്ലെങ്കിൽ തൃശ്ശൂർ, തിരുവനന്തപുരം സ്ലാങ് ഇത് വെച്ചാണ് കേരളം ഓടിച്ചിരുന്നത് പോകുന്നുണ്ട്.
ആണ് ആണ്. അപ്പൊ ആ ഒരു സാ ഇപ്പൊ അതെ, അപ്പൊ അത് ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ചെയിൻ ബ്രേക്ക് ചെയ്യാനായിട്ട് ഇപ്പൊ നമുക്ക് പറ്റിയിട്ടുണ്ട് ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിൽ.
അതിൻ്റെയൊക്കെ പുതിയൊരു സാധനമാണ് ഈ കൊച്ചി സ്ലാങ്. ആ
അതിന്റെ ഭാഗമാണ് ഈ പറയുന്ന മാതിരി കുതന്ത്രത്തിന് കിട്ടിയ അവാർഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പാരമ്പര്യമായിട്ട് നിലനിന്ന് പോന്നിരുന്ന ഒരു സാധനത്തിന് ബ്രേക്ക് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഒരു ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റിന് കേരള സംസ്ഥാന അവാർഡ് കിട്ടുന്നത്.
അങ്ങനെ
ഗ്രേറ്റ്ഫുൾ ആണ് അതിന്. പിന്നെ ഒരു
എന്നാ എന്നാണ് അവാർഡ് സ്വീകരിക്കാൻ പോണ ചടങ്ങ് കഴിഞ്ഞത്?
ഇല്ലല്ല, അത് ഡിസംബറിലായിരിക്കില്ലേ?
ഡിസംബറിലാണെന്നോ? ആ ഡിസംബറിലാണ്.
അങ്ങനെയാണ് ഡിസംബർ ആ ഡിസംബറിലായിരിക്കാനാണ് തോന്നണത്.
ശരിയാ ശരിയാ, അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ കാരണം അവർ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരുടെയും ഡേറ്റും കാര്യങ്ങളും തീരുമാനിച്ചും ഒക്കെ കൊടുക്കുള്ളൂ.
ആ എല്ലാം തീരുമാനിച്ചിട്ടാണ് അവർ ചെയ്യുള്ളൂ.
അപ്പോൾ നിങ്ങളെ പ്രോഗ്രാം കഴിഞ്ഞാൽ തിരിച്ചു വരില്ല ആ സമയത്ത്?
ആ പിന്നെ പരിപാടിക്ക് എന്തായാലും വരണമല്ലോ. ആ നമുക്ക് ഇല്ല ഇല്ല, കറുപ്പും കറുപ്പിട്ട് കയറാനുള്ളതാ.
അവാർഡ് മിസ്സാക്കാൻ പാടില്ല നമുക്കത്. അതെ.
അത് തന്നെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെന്ന്. അത് നമ്മൾ എവിടെയാണ് ആ കറുപ്പും കറുപ്പിട്ട് പോണത് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ മോണലോവയുടെ ഒപ്പം തന്നെ എഴുതിയൊരു പാട്ടാണ് എണ്ണക്കറുപ്പി എന്ന് പറഞ്ഞൊരു പാട്ട്. ആ അപ്പോൾ ലൈക്ക് അതൊരു ഇ പി ആയിരുന്നു പക്ഷേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പാട്ടാണ് തീരുമാനിച്ചിരുന്നത്.
എണ്ണക്കറുപ്പി എന്നുള്ള പാട്ട്.
അതായത് പ്രേമപാട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, ഒരു പ്രേമപാട്ട് ചെയ്യണം. അത് ഒരുപാട് വർഷമായിട്ട് ഈ പാട്ടിൻ്റെ കുറച്ച് വരികളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചേക്കാം. പക്ഷേ ഈ അനുഭവം നമുക്കില്ലാത്ത കാരണം ഇത് എഴുതാൻ പറ്റുന്നില്ല. അപ്പോഴാണ് എനിക്ക് പ്രേമിക്കാൻ ഒരു അവസരം കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഓക്കെ, ലൈഫിലൊരു കാമുകി വന്നപ്പോൾ എനിക്ക് ഓക്കെ ഇതാണ് ഇതിൻ്റെ സാധനം. പിന്നെ ആ പാട്ടിൻ്റെ വരി വന്ന്.
പാട്ടിൻ്റെ വരിയും വന്ന്.
അപ്പം അങ്ങനെ രണ്ട് പാട്ട് ഫിനിഷ് ചെയ്തിട്ട് അതിലൊരു പാട്ടാണ് മോണലോവ റിലീസായത്. പിന്നുള്ളത് എണ്ണക്കറുപ്പി എന്നുള്ളൊരു പാട്ടാണ്. അപ്പം അതിനകത്ത് അത് ഇച്ചിരി കൂടി മെലഡിയാണ്.
അപ്പോൾ വേടൻ ഇനിയും കൂടുതൽ പ്രോഗ്രാം കിട്ടട്ടെ, എല്ലായിടത്തും പറന്ന് നടന്ന് പാട്, ആരെയും ആരെയും ഭയക്കാണ്ട് മുമ്പോട്ട് പോട്ടെ. ഏഹ് ഇപ്പോൾ പിടിച്ചിരിക്കുന്ന ആശയം മുറുകെ പിടിച്ച് തന്നെ പോവാ.
തീർച്ചയായിട്ടും മാഷ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാഷ്. Thank you.